ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അനുഭൂതിയാണ് വേദ പശ്ചാത്തലത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ നിർമാല്യ ദർശനം നിർമാല്യ ദർശനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിർമാല്യ ദർശനം ഗുരുവായൂർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീമദ് ഭഗവത്ഗീതയിലെ കൃഷ്ണൻ എഴുതി വെച്ച വ്യാസഭഗവത്പാദ വിരചിതമായ ശിവന്റെയും പാർവതിയുടെയും അരുമസന്തതിയായ ഗണപതി ഭഗവാൻ എഴുതിയ ഭഗവത്ഗീത. മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമൻ ഭഗവത്ഗീത ആചാര്യനുമായ ശംഭുവാധ്യായരുടെ മണികൻ മകൻ മണികണ്ഠൻ പറഞ്ഞത് അല്ല, മറിച്ച് ഞാൻ എഴുതിയത് അല്ല, മറിച്ച് ഗണപതി ഭഗവാൻ എഴുതിയ ഈ ഭഗവത്ഗീതയിലെ പതിനൊന്നാമത്തെ അധ്യായമാണ് എന്ത്? എന്ത് പറയൂ? വിശ്വരൂപ ദർശന യോഗം. ഈ വിശ്വരൂപ ദർശനമാണ് നിർമാല്യത്തിന് ശ്രീശങ്കര ഭഗവത്പാദര് ഗുരുവായൂരിൽ കണ്ടത്. പശ്യന്തി വിശ്വേശ്വര വിശ്വരൂപം. എന്താണ് പശ്യന്തി വിശ്വേശ്വര? ഇതൊരു കളവല്ല, ഇതൊരു ചരിത്രമല്ല, ഇതൊരു തട്ടിപ്പല്ല, ഇതൊരു വെട്ടിപ്പല്ല, ഇത് അന്ധവിശ്വാസവും അനാചാരവുമല്ല, മറിച്ച് കണ്ട കാര്യമാണ്. കണ്ട പശ്യന്തി, ഫുൾ സ്റ്റോപ്പ് ഇട്ടു അവിടെ. ഞാൻ കണ്ടു പശ്യന്തി വിശ്വേശ്വര വിശ്വരൂപം. ഗുരുവായൂരപ്പൻ ആരാണെന്ന് ചോദിച്ചാൽ ഈ നിമിഷം മുതൽ മരിക്കുന്നവരെ നമ്മൾ ഫോളോ ചെയ്യണം.